യെസ്, എല്ലാവർക്കും നമസ്കാരം.
biggbosmalayalam season 6-ന്റെ ഹൗസിലെ ഇന്നലത്തെ രാത്രിയിൽ സംഭവിച്ച ചില ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. അതായത് ജാസ്മിൻ ഗബ്രി കോംബോ സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഹൗസിനുള്ളിലുള്ളവർക്ക് തന്നെ അവിടെ എന്തും സംഭവിക്കാന്നുള്ളൊരു ഭയം അവരെ വേട്ടയാടുന്നുണ്ട്. ആക്ച്വലി ഇന്നലെ ഇവർ ലവ് ഒന്നുമല്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, ട്രൂ ഫ്രണ്ട്ഷിപ്പാണെന്നാണ് ഇവർ ഇന്നലെ പരസ്യമായി വ്യക്തമാക്കിയിരിക്കുന്നത്. ലവ് ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ തുറന്നു പറയുമെന്നും ജാസ്മിൻ പറയുന്നു. എന്നാൽ ഒരുപക്ഷെ
ഇവർ ഈ കാണിച്ചു കൂട്ടുന്ന കാമപ്പേക്കൂത്തുകൾ, അതായത് ഇന്നലെ അടക്കം കാണിച്ചത് മുഴുവൻ ഈ ഉമ്മവെപ്പും കടികളുമൊക്കെ ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭാഗമാണോ എന്നാണ് മനസ്സിലാകാത്തത്. അതായത് കടിക്കാരാണിവർ. ഇവർ സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കുന്നല്ല, കടി മൂത്ത ആളുകളാണ് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത്രയ്ക്കും കടി മൂത്ത് നിൽക്കുന്നവർ മാത്രമേ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയി ഇതുവരെ ഇല്ലാത്ത തരത്തിൽ ഈ രീതിയിൽ ഒരു പ്രകടനം നടത്തുകയുള്ളൂ. ബിഗ് ബോസിൽ ഇതിനു മുമ്പും കോംബോ വന്നിട്ടുണ്ട്. ശ്രീനിഷിൻ്റെയും പേളിയുടെയും, അലക്സാണ്ട്ര സിജോ, അതുപോലെ തന്നെ ദിൽറോബ്, റോബിൻ്റെയും ദിൽഷയുടെയും. അവരൊന്നും കാണിച്ചിട്ടില്ലാത്ത അത്യന്തം ആഭാസം നിറഞ്ഞ പ്രവൃത്തികളാണ് ഇവർ രണ്ടുപേരും ചെയ്യുന്നത്. എങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കുക എന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഇവർ പറയുന്നത് ഇവർ തമ്മിൽ ലവ് ഇല്ല, ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്ന്. ഒരുപക്ഷേ ഇത് ബിഗ് ബോസ് ഹൗസ് അല്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ എന്താകുമായിരുന്നു? കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ഷോയിൽ, 24 അവേഴ്സും ആളുകൾ വീക്ഷിക്കുന്ന ഒരു ഷോയിൽ ക്യാമറയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നവർ, ഒരുപക്ഷെ ക്യാമറ ഇല്ലായിരുന്നുവെങ്കിൽ ഇവരുടെയൊക്കെ ഒരു രീതികൾ എന്താകുമായിരുന്നു? നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണോ ഇവരെന്ന് ഞാൻ അന്തം വിട്ട് ചിന്തിക്കുകയാണ്. ഒരുപക്ഷേ ജാസ്മിനെ സംബന്ധിച്ച് അദ്ദേഹം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിപ്പിക്കണമെന്നാണ് എനിക്ക് അഭിപ്രായം. അതായത് 24 വയസ്സാകുന്നു, നിയന്ത്രണം വിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ധാരാളം കണ്ടന്റുകൾ കൊടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നെഗറ്റീവ് ആണെങ്കിലും പുറത്തിറങ്ങുമ്പോൾ ഒരുപക്ഷേ തല വെളിയിൽ കാണിക്കാതെ മോമൂടിയിട്ട് ഇറങ്ങേണ്ട ഒരു അവസ്ഥ ജാസ്മിനൊക്കെ ഉണ്ടാവും. എന്നാലും കണ്ടന്റുകൾ കൊടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ ജാസ്മിനും ഗബ്രിക്കും തീർച്ചയായും അഭിമാനിക്കാം. ഒരുപക്ഷേ ഇത്തരം ലവ് കോംബോ ഇഷ്ടപ്പെടുന്ന ഞരമ്പന്മാരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു ആഘോഷമായിരിക്കാം ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിവേ, സാധാരണപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ മോശമായ, വളരെ മ്ലേച്ഛമായ രീതിയിലുള്ള ഒരു ലവ് കോംബോ ആയിട്ടാണ് ഇവിടെ ഇതിനെ വിലയിരുത്താൻ സാധിക്കുക എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ ഏറ്റവും രസകരമായൊരു കാര്യം,
നമ്മുടെ ശ്രീരേഖ ഇവിടെ നിന്ന് രാത്രിയിൽ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ്. അതായത് ശ്രീരേഖ നല്ല രീതിയിൽ ഭയക്കുന്നുണ്ട്, ഇവിടെ മറ്റെന്തെങ്കിലും അനർത്ഥം സംഭവിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അതിന് സാക്ഷ്യം വഹിക്കുക. അതായത് ലാലേട്ടൻ പറഞ്ഞ പോലെ നേരത്തെ ഇവിടെ എല്ലാ സേവനങ്ങളും ഉണ്ട്, ഡോക്ടർമാരുടെയും സൈക്കോളജിസ്റ്റിൻ്റെയും ഒക്കെ സേവനമുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ സേവനമുള്ളതായി ലാലേട്ടൻ പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അങ്ങനെ ഒരു ആവശ്യം ഇവിടെ വന്നുകൂടായികയില്ല എന്നാണ് ശ്രീരേഖ ഇപ്പോൾ ധരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ ബിഗ് ബോസ് 3 മാസമല്ല, ഒരു 9ഓ 10ഓ മാസമൊക്കെ ആയിരുന്നെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഗബ്രി ജോഡികൾക്കൊക്കെ കപ്പിൾസായിട്ട് പോയിട്ട് ഒരു ഫാമിലിയായി ഒരു കുട്ടിയുമായി തിരിച്ചു വരാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരമൊരു ഭയമായിരിക്കാം ശ്രീരേഖയെ വേട്ടയാടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഞാനിവരെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് കടിക്കാരെന്നല്ല, കടി മൂത്തവർ എന്നാണ്. അതായത് ഇന്ന് വരെ ബിഗ് ബോസ് കണ്ടിട്ടില്ലാത്ത ഏറ്റവും മ്ലേച്ഛവും ആഭാസകരമായ ഒരു കോംബോ. ഈ ഒരു കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലിനോയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കുക. ബൈ.